ഹലോ, ഞാൻ ഇന്നുണ്ടാക്കുന്നത് കപ്പയ്ക്കയും നമ്മളെ ചെറുപയറും ചേർത്തിട്ടുള്ള ഒരു തോരനാണ്. നമുക്ക് തുടങ്ങാം. അതിന് വേണ്ടുന്നത് കപ്പയ്ക്ക കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പയറ് ഞാൻ പുഴുങ്ങി വെച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇത്രയും ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. കടുകിടാൻ മറന്നുപോയി, കടുക്. കറിവേപ്പില. ഇനി നമുക്ക് കപ്പയ്ക്ക കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പയർ വേ വേവിച്ചതായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടിട്ടാൽ മതി. അടച്ചു വെച്ച് വേവിക്കുക. നമുക്കിത് തുറന്നു നോക്കാമേ. നല്ല വെന്തിട്ടുണ്ട്. പയർ ഇട്ട് കൊടുക്കുക. ഇതിൽ കൂടെ തന്നെ അരപ്പ് ഇട്ട് കൊടുക്കാമേ. ഉപ്പ് നോക്കട്ടെ, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക.
ഈ കുറച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ചിട്ടേക്കാം, വെന്ത് ഒന്ന് സെറ്റാവാനായിട്ട്. എന്നിട്ട് കുറച്ചുകൂടെ മൂപ്പിച്ച് കോരിയെടുക്കാം. അതോടെ പരിപാടി തീർന്നു. അപ്പോൾ നമ്മുടെ കപ്പയ്ക്കയും പയറും കൂടെയുള്ള തോരൻ ദാ അടിപൊളിയായിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കും എല്ലാത്തിനും നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ കുട്ടികളും കഴിക്കും. വെറും പയറ് ചിലപ്പോൾ കഴിക്കൂല, കപ്പയ്ക്കയും കഴിക്കൂല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മിക്കവാറും കുട്ടികളും തോരൻ ഇഷ്ടപ്പെടുന്ന എല്ലാ കുട്ടികളും കഴിക്കാറുണ്ട്. അപ്പോൾ കണ്ട നല്ല സെറ്റായിരിപ്പുണ്ട്.